ഫ്ലവേഴ്സ് ടി വി ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ ഫ്ലവേഴ്സ് കോമഡി യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
പിതാവും പിതാവിന്റെ മാതാപിതാക്കളും ചേർന്ന് കൊലപ്പെടുത്തിയ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വൈത്തിരി ഭാഗത്ത് ബാഗിലാക്കി ഉപേക്ഷിച്ചെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. നേപ്പാൾ സ്വദേശികളായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷ നൽകും. കേസിന്റെ മുന്നോട്ടുള്ള പോക്കിന് മൃതദേഹം കണ്ടെത്തുക അനിവാര്യമാണ്. ഭർത്താവിന്റെ മാതാവാണ് കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊന്നതെന്നൊരു വെളിപ്പെടുത്തൽ കൂടി ഇന്ന് വന്നിട്ടുണ്ട്.
നേപ്പാൾ സെമിൻപൂൾ സ്വദേശി പാർവതിയുടെ പരാതിയിലാണ് ഭർത്താവ് റോഷൻ സൗദ്, അമ്മ മഞ്ജു സൗദ്, അച്ഛൻ അമർ ബഹാദൂർ സൗദ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മെയ്യിലാണ് മാസം തികയാതെ റോഷന്റെ ഭാര്യ പാർവതിയുടെ പ്രസവം. ജന്മം നൽകിയ ആൺകുഞ്ഞിനെ ഭർത്താവിന്റെ അമ്മ മഞ്ജു സൗദ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷം മൃതദേഹം ബാഗിലാക്കി ഓൾഡ് വൈത്തിരി ഭാഗത്ത് ഉപേക്ഷിച്ചുവെന്നാണ് മൊഴി. പാർവതിയുടെ ഗർഭമലസിപ്പിക്കാൻ മഞ്ജു മരുന്നുകൾ നൽകിയിരുന്നതായും പോലീസ് പറയുന്നു. ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ് പാർവതിയുടെ സഹോദരി ജ്യോതി.
അവരും ഗർഭിണിയുണ്ട്. ഗർഭിണിയാകുമ്പോൾ അവർ മരുന്ന് കൊടുത്തു, വാങ്ങിയിട്ട് പൊസിഷൻ കൊടുത്തു. അപ്പോൾ പൊസിഷൻ കൊടുത്ത് ആ കൊച്ചും മരിച്ചു പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഡെലിവറി ആയി. ഡെലിവറി ആയി പിറ്റേ ദിവസം പിന്നെ പിറ്റേ ദിവസം പിന്നെ മരി അവർ ബാത്റൂം പോകുമ്പോൾ അവർ ഇങ്ങനെ പിടിച്ചിട്ട് കൊന്നു കളഞ്ഞു.
കുഞ്ഞിന്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ പ്രതികൾക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. സംഭവത്തിന് ശേഷം നേപ്പാളിൽ പോയ പാർവതി തിരികെ എത്തിയാണ് പരാതി നൽകിയത്. ഏതാനും മാസങ്ങളായി കൽപ്പറ്റ പള്ളിത്താഴെയുള്ള ഹോട്ടലിൽ ശുചീകരണ തൊഴിലാളികളാണ് ഈ കുടുംബം. കൽപ്പറ്റ സി ഐ ജയപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Twenty four Wayanad.